മാള ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാള സർക്കാർ മോഡൽ എൽപി സ്കൂളിലെ പുതിയ ക്ലാസ് മുറികളിലേക്ക് ഫർണിച്ചർ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് കെട്ടിടം പണി പൂർത്തീകരിക്കാനും അതേപോലെ ഓരോ പോരായ്മകളും നമ്മുടെ എച്ച്എമ്മാർ, മാറി മാറി വരുന്ന എല്ലാ എച്ച്എമ്മാരും ഒന്നിനൊന്ന് മെച്ചമായിക്കൊണ്ട് തന്നെയാണ് നമ്മൾ സ്കൂളിലേക്ക് എത്തിച്ചേർന്നത്. ഓരോ അവസരവും അവർ വിനിയോഗിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ എല്ലാ ഫണ്ടുകളും നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കുന്ന തരത്തിലാണ് ഭരണസമിതി മുന്നിൽ നിന്ന് നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ 8 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ കൊച്ചുമക്കൾക്ക് ഈ ഇരിപ്പിടം, മേശയും കസേരയായാലും എന്ത് ഇതുകളായാലും ഇപ്പോൾ നമ്മൾ സ്മാർട്ട് ക്ലാസ് ആക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ സ്കൂളിൽ പോകുന്നത്. ഇന്ന് നമ്മളുടെ സംസ്ഥാന സർക്കാർ എല്ലാ വിദ്യാലയങ്ങളും മികവിന്റെ കേന്ദ്രമാക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾക്ക് പഞ്ചായത്തിന്റെ വിദ്യാലയമായ നമ്മുടെ ഈ GMLP school എല്ലാ ആധുനിക സൗകര്യങ്ങളോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
വൈസ് പ്രസിഡന്റ് ടി.പി. രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സാബു പോൾ, പ്രധാന അധ്യാപിക പി.എ. വിൻസി തുടങ്ങിയവർ സംസാരിച്ചു. PTA അംഗങ്ങൾ, കുട്ടികൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു.